ആ, യൂലിയോസ് തിരുമേനിയാണോ?
അതെ അതെ.
തിരുമേനി, എൻ്റെ പേര് ജിജോ എന്നാണേ.
ആ
ഞാനിപ്പോൾ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ഒരു വ്യക്തിയാണേ, ഓർത്തഡോക്സിലെ.
ആ
ആ, തിരുമേനി ഫ്രീ ആണോ എനിക്കൊന്ന് സംസാരിക്കാൻ?
കാര്യം പറഞ്ഞോളൂ, എളുപ്പം പറഞ്ഞോ, കാര്യം പറഞ്ഞു.
ആ, എളുപ്പം പറഞ്ഞാൽ ഞാൻ ഞാനിവിടെ ആയൂർ പള്ളിയിലെ ഇടവാംഗമാണ്, ആയൂർ ദേവാലയത്തിൽ.
ആ ആ
എന്നെ വളരെ ക്രൂരമായി എന്നെ എൻ്റെ കുടുംബത്തെയും ഈ ആയൂർ പള്ളിയിലെ കുറച്ച് ആളുകൾ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അത് പള്ളിയിൽ മാത്രമല്ല, പുറത്തും. എന്നെ ശനിയാഴ്ച അതിക്രൂരമായി എന്നെ ഇവിടുത്തെ ബൈപ്പാസിലിട്ട് നിങ്ങളുടെ ആളുകൾ മർദ്ദിച്ച് അവശനാക്കി മൃതപ്രാണനാക്കി.
ആ
ഞാൻ അതിൻ്റെ അതിൻ്റെ കേസ് ഞാൻ ഇപ്പോൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ മനുഷ്യാവകാശ കമ്മീഷന്, ന്യൂനപക്ഷ കമ്മീഷന്, അങ്ങനെ തുടങ്ങിയ എല്ലാവർക്കും ഞാൻ കേസ് കൊടുക്കാൻ ആ- ആലോചിക്കുന്നുണ്ട്.
ഉം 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 ഉം
ഒരു സഭയെന്നുള്ള നിലയ്ക്ക് ഞാനിത് തിരുമേനിയെ വിളിച്ചു പറയേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്.
ഉം ഉം ഉം
കാരണം കഴിഞ്ഞ കാരണം തിരുമേനി നല്ല ഏഹ്, പല കാര്യങ്ങളിലും ഇടപെടുന്നു എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ നേരിട്ട് നമ്പർ എടുത്ത് വിളിച്ചത്.
ഉം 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 ഉം
കാരണം ഞങ്ങളുടെ ഒരു കുടുംബം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ കുടുംബത്തെ പറ്റി വലിയ എസ്റ്റാബ്ലിഷ് ചെയ്തൊന്നും പറയുന്നില്ല.
ഉം.
എൻ്റെ അതെല്ലാം തിരുമേനി ആ ആ
അല്ല, അതൊന്നും അതൊന്നും ഇപ്പൊ അറിയണ്ട. അത് എന്താ വെച്ചാൽ അതിൽ നിയമ നടപടി എന്താ വെച്ചാൽ എടുക്കൂ. കാരണം ഇതൊരു ആ, അക്രമവും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിന്റെ രേഖകൾ കൊടുത്ത് ആ അത് ചെയ്യൂ കേട്ടോ.
ഉണ്ട്. അത് അക്രമം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വട്ടമൊന്നുമല്ല, പല ആവർത്തി അവർ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും അതവിടുത്തെ വൈദികന്റെ നേതൃത്വത്തിലാണ് ആ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്.
ഉവ്വ. ആ ആ ആ ആ
ഇതിനു മുൻപും അവിടെ ഏഹ്, തിരുവനന്തപുരം ഭദ്രാസധിപൻ ഇരുന്നപ്പം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. പക്ഷെ അത് അദ്ദേഹത്തിന്റെ തലയിൽ പഴിചാരി.
ആ
ഇപ്പൊ പുതിയ ഭദ്രാസാധിപനായി അങ്ങ് വന്നു.
ആ
ഇനി നാളെ അങ്ങേക്കും ഇതേ അനുഭവം നേരിടാം.
ആ
കാരണം ഇവർക്ക് എന്ത് ചെയ്യാനും മടിയില്ലാത്തവരാണ്.
ആ ഉം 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 ഉം.
കാരണം ഞാനിത് എൻ്റെ വാക്കിൻ്റെ എൻ്റെ വായ്മൊഴിയുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കേണ്ട.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇത് ഇന്റേണലായിട്ട് ഒരു അന്വേഷണം നടത്തിയാൽ തിരുമേനിക്ക് അത് അറിയാൻ പറ്റും.
ഉം. സുഹൃത്തെ, ഉം, അത് പോലീസായിട്ട് എന്താ വെച്ചാൽ ബന്ധപ്പെടും. തല്ല് കേസിലൊന്നും ഞാനൊന്ന് പറയുന്ന കേൾക്ക്, ഒന്ന് പറയുന്ന കേൾക്കൂ.
തിരുമേനി, പോലീസുമായിട്ട് ഞാൻ ബന്ധപ്പെടും, എടുക്കും. യെസ്, പറയൂ പറയൂ.
തല്ല് കേസിലൊന്നും ഞാൻ ഇടപെടത്തില്ല. തല്ല് കേസ്, പ്രാർത്ഥന കേസ്, ഈ പറയുന്ന ഒന്ന് കേട്ടെ, ഒന്ന് പറയുന്ന കേട്ടെ.
ഈ തല്ല് കേസ് എന്ന് പറഞ്ഞത് ആളുകൾ, ഞാനൊരു തിരുമേനിയോട് ഒരു യു ആ
നിങ്ങൾ നിയമ നടപടി എടുക്കൂ. ഏഹ് തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും പള്ളിയിൽ നിന്നോ ആളുകളിൽ നിന്നോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ സങ്കടമാണ്. ആഹ് വികാരിയുടെ പേര് പറയൂ, ഞാനൊന്ന് ഒന്ന് തിരക്കാം, എന്താ സംഭവം ഒന്ന് തിരക്കാം.
വികാരിയുടെ പേര് വർഗീസ് കോശി. വികാരിയുടെ പേര് വർഗീസ് കോശി.
വർഗീസ് കോശി.
അയാൾ കൗൺസിൽ മെമ്പറാണ് അവിടുത്തെ.
ആ ഓ ഓക്കെ.
ആ അപ്പം എന്നിട്ട് അത് തിരുമേനി നിരുത്തരവാദപരമായി സംസാരിക്കരുത് ദയവ് ചെയ്ത്. ഞാൻ ആ ഒരു അർത്ഥത്തിലല്ല പറഞ്ഞത്.
എടോ, ഞാനൊരു കാര്യം പറയാം.
ആ
തന്റെ ശ- നിരുത്തരവാദിത്വം എന്നോട് പറയണ്ട, ഈ അഭ്യാസം ഒന്നും എൻ്റെ അടുത്ത് വേണ്ട കേട്ടല്ലോ.
തിരുമേനി, അഭ്യാസത്തിന്റെ അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് പറഞ്ഞു.
യൂലിയോസ് തിരുമേനിയോട് ഞാനൊന്ന് പറഞ്ഞോട്ടെ. യൂലിയോസ് തി- തിരുമേനി, ഞാൻ തിരുമേനി പ്ലീസ് ഒരു മിനിറ്റ് തിരുമേനി.
എനിക്ക് വേറെ പ്ലീസ് പ്ലീസ് താൻ എന്താ വെച്ചാ ചെയ്യേ. ഏ, തനിക്ക് പറ്റിയ സങ്കടത്തിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ സംഭവിച്ചെങ്കിൽ.
തിരുമേനി, ഞാൻ ഒരു ഒരു നിമിഷം. തിരുമേനി, ഞങ്ങള് ഞങ്ങൾക്ക് ഞങ്ങളെ ഞങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ നോക്കിയതാണ് തിരുമേനി.
അത് പറഞ്ഞത് അത് ചെയ്തോളൂ. നിങ്ങൾ അത് എന്താ വെച്ചാൽ അതിന്റെ നിയമ നടപടി നിയമ നടപടി എടുക്കൂ കേട്ടോ.
അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഓർത്തഡോക്സ് സഭ ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ.